ഉത്രട്ടാതി നക്ഷത്രജാതർ പൊതുവെ ശാന്ത സ്വഭാവക്കാരും വിവേകശാലികളുമായിരിക്കും. ഇവർക്ക് ആകർഷകമായ വ്യക്തിത്വവും മധുരമായ സംസാര ശൈലിയും ഉണ്ടാകും. സങ്കീർണമായ വിഷയങ്ങൾ പോലും സൗമ്യമായി അവതരിപ്പിച്ച് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഏത് സാഹചര്യത്തെയും സമചിത്തതയോടെ നേരിടാനും പ്രതിസന്ധികളെ ആത്മസംയമനത്തോടെ തരണം ചെയ്യാനും ഇവർക്ക് സാധിക്കും. ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും മനസ്സലിയുന്നവരും സഹായഹസ്തം നീട്ടാൻ മടിക്കാത്തവരുമാണ് ഇവർ. ദയ, സത്യസന്ധത, ധാർമ്മികമായ ജീവിതത്തോടുള്ള ആഭിമുഖ്യം എന്നിവ ഇവരുടെ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാന ശിലകളാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു തരം നിഷ്കളങ്കത കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇക്കൂട്ടർ. എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ ഇവർ ശ്രമിക്കും. ജാതി മത വർണ്ണ വിവേചനങ്ങൾക്ക് അതീതമായി മനുഷ്യരെ തുല്യരായി കാണാനുള്ള കഴിവ് ഇവരുടെ വലിയൊരു ഗുണമാണ്. എന്നാൽ പുറമേക്ക് ശാന്തരായി കാണപ്പെടാമെങ്കിലും ഇവരുടെ മനസ്സിനുള്ളിലെ ചിന്തകൾ വായിച്ചെടുക്കാൻ പ്രയാസമാണ്. സ്വന്തം വികാരങ്ങളെയും പദ്ധതികളെയും സമർത്ഥമായി മറച്ചുവെക്കാൻ ഇവർക്ക് സാധിക്കും. ഈ നക്ഷത്രജാതരുടെ ഒരു പ്രധാന ദൗർബല്യമായി പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അലസതയാണ്. സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ജോലികൾ ചെയ്യിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ട്. വലിയ ധൈര്യശാലികളാണെന്ന് ഇവരെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അത് നേടിയെടുക്കുന്നതുവരെ കഠിനമായി പ്രയത്നിക്കാനും ഇവർ തയ്യാറാകും.